ത്രിത്വൈക ദൈവത്താൽ വലയം പ്രാപിച്ച പുണ്യജീവിതം. അധരത്തിൽ പുഞ്ചിരിയും ഹൃദയത്തിൽ കാരുണ്യവും പേറി ആശ്വാസതീരമായി മാറിയ father armond capuchin. കേരളത്തിൽ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തെ ചരിത്ര താളുകളിൽ രേഖപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ തൂലികയായി മാറിയ ജീവിതം. പോവുക, പ്രഘോഷിക്കുക എന്ന ഈശോയുടെ കൽപ്പന ശിരസാ വഹിച്ചുകൊണ്ട് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് കാണിച്ചു തന്ന അതേ മാതൃകയിൽ തന്നെയാണ് ഇല്ലായ്മകളുടെയും ദാരിദ്ര്യത്തിൻ്റെയും നടുവിൽ ആർമണ്ടച്ചൻ സ്വപ്നം കണ്ട സ്വർഗീയ പദ്ധതിയുടെ വിളനിലയമായ വിമലഗിരി ധ്യാനകേന്ദ്രം ഇരുട്ടിക്കടുത്ത് പട്ടാരത്ത് സ്ഥാപിതമായത്. ക്രിസ്തു എന്ന വലിയ പ്രവാചകന്റെ കർമ്മധീരതയോടെ ത്യാഗപൂർണമായ പാതയിലേക്ക് സ്വയം ബലിയാകുവാനും ബലിയേകുവാനുമായി ഇറങ്ങിത്തിരിച്ച ഈശോയുടെ പ്രതിപുരുഷൻ. ഒരു കാലഘട്ടത്തിൻ്റെ പ്രവാചക ധീരതയും ചടുലമായ വ്യക്തിത്വവും സ്വയം പകുത്തു നൽകുവാനുള്ള തീക്ഷ്ണതയും ഈ നൂറ്റാണ്ടിൻ്റെ കിടാവിളക്കായി ആർമണ്ടച്ചനിൽ പ്രഭയേകുന്നു. സങ്കടം അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാനും സഹായിക്കുവാനും ധാരാളം സമയം കണ്ടെത്തിയിരുന്ന ആർമണ്ടച്ചനിൽ ഈശോയുടെ അനുകമ്പാർദ്രമായ തിരുമുഖം ദൃശ്യമായിരുന്നു. മുറിക്കുന്തോറും വളരുന്ന വാഴ്ത്തപ്പെട്ട അപ്പം പോലെയായിരുന്നു ഈ വൈദികൻ. ഒന്നും തനിക്ക് വേണ്ടി മാറ്റിവെക്കാതെ തന്നെയും തനിക്കുള്ളതും അനേകർക്കായി സന്തോഷത്തോടെ മുറിച്ചു നൽകിയ ധന്യജീവിതം. വചനം വിതച്ചുകൊണ്ട് അനേകരിലേക്ക് പ്രത്യാശയുടെ തളിരുകൾ ചേർത്ത് വെച്ച ഒരു മഹനീയ ജീവിതം. വിമലാംബികയുടെ ദാസനും ത്രിത്വോപാസകനുമായ ആർമണ്ടച്ചൻ വിമലഗിരിയുടെ മാറിൽ മറഞ്ഞതോടെ ദിവ്യരക്ഷകന്റെ അടയാളമായി ഉയർന്ന നക്ഷത്രത്തെ പോലെ പുതിയൊരു പ്രകാശം ഉദയം ചെയ്യുകയായിരുന്നു, വചനത്തെ ലോകത്തിന് സാക്ഷ്യപ്പെടുത്തുവാൻ. ആഴിയേക്കാൾ ആഴമേറിയതും ആകാശം പോലെ വിശാലവുമായിരുന്ന കരുണയുടെ ആൾരൂപം father armond capuchin.